ഭരിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഭരിക്കണം. കർണാടകയിൽ ഒരു ഹെൽപ്പ് ലൈൻ രൂപീകരിച്ചിരിക്കുകയാണ്. ഒരു ഹെൽപ്പ് ലൈൻ. ഈ അടുത്ത കാലത്തൊന്നും ഞാൻ ഇങ്ങനെ ഒരു ഹെൽപ്പ് ലൈൻ കേട്ടിട്ടില്ല. രസകരമായ ഒരു ഹെൽപ്പ് ലൈനാണ് ഈ ഹെൽപ്പ് ലൈൻ എന്ന് പറയുന്നത്. ഈ വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കാനുള്ളതോ അല്ലെങ്കിൽ മനുഷ്യന്റെ ആരോഗ്യപരമായിട്ടുള്ള ഏതെങ്കിലും ഒരു ആക്സിഡന്റോ മറ്റുള്ള കാര്യങ്ങളോ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് നിയമസഹായം കൊടുക്കാനുള്ള ഒരു ഹെൽപ്പ് ലൈൻ ഒന്നുമല്ല. മറിച്ച് ഈ ഹെൽപ്പ് ലൈൻ എന്ന് പറയുന്നത് ബി ജെ പി രൂപീകരിച്ച ഒരു ഹെൽപ്പ് ലൈനാണ്. അവർക്ക് വ്യക്തമായൊരു നമ്പറുണ്ട്. അപ്പൊ ഞാൻ ആ വാർത്ത വായിച്ചു കേൾപ്പിച്ചു തരാം. കർണാടക സർക്കാർ എടുക്കുന്ന കേസുകളിൽ ബി ജെ പി സംഘപരിവാർ പ്രവർത്തകർക്ക് നിയമസഹായം നൽകാൻ B J P help line തുടങ്ങി. ഒന്ന് എട്ട് പൂജ്യം പൂജ്യം മൂന്ന് പൂജ്യം ഒമ്പത് ഒന്ന് ഒമ്പത് പൂജ്യം ഏഴ് എന്ന നമ്പറിൽ പ്രവർത്തകർക്ക് ഇരുപത്തിനാല് മണിക്കൂറും നിയമസഹായം ലഭിക്കും. ഒന്നാലോചിക്കുക, not the point. ഇരുപത്തിനാല് മണിക്കൂറും നിയമസഹായം ലഭിക്കും എന്നുള്ളതാണ്. അഭിഭാഷകരടങ്ങുന്ന സംഘമാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ബംഗളൂരുവിലെ ബി ജെ പി ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ Bengaluru south M P Tejasvi Surya അടക്കമുള്ള നേതാക്കളാണ് ഹെൽപ്പ് ലൈൻ നമ്പർ പുറത്തിറക്കിയത്. ആരാണ്? തേജസ്വി സൂര്യ അടങ്ങുന്ന സംഘമാണ് ഹെൽപ്പ് ലൈൻ നമ്പറിന് രൂപീകരണം നൽകിയതും അതിന്റെ പരിപാടിയൊക്കെ ഉദ്ഘാടനം ചെയ്തത് തേജസ്വി സൂര്യ. അപ്പൊ കാര്യങ്ങളുടെ കിടപ്പ് ഏകദേശം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, സിദ്ധരാമയ്യ ഒരു നിർദ്ദേശം നൽകി. ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും കൂടിയിട്ട് ദിവസങ്ങൾക്ക് മുൻപ് ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ നിർദ്ദേശം ഇങ്ങനെയാണ്: വർഗീയത പറയാൻ ആഗ്രഹമുള്ള, വിദ്വേഷം വെച്ച് പുലർത്താൻ ആഗ്രഹമുള്ള എല്ലാവരോടുമായിട്ടാണ് പറയുന്നത്, വീട്ടിൽ കയറിയിട്ട് പോലീസ് പിടിച്ച് ജയിലിൽ കൊണ്ടുപോയി വിടും. വീട്ടിൽ കയറിയിട്ട് പിടിച്ച് ജയിലിൽ കൊണ്ടുപോയി വിടും. അതുകൊണ്ട് മിണ്ടാണ്ട് രാഷ്ട്രീയം പറഞ്ഞോളൂ, പക്ഷേ മതവർഗീയത വെച്ച് പുലർത്തരുത്, ജാതി വർഗീയത വെച്ച് പുലർത്തത് പുലർത്തരുത്. ഒരു കാരണവശാലും കർണാടകയിൽ സമാധാന അന്തരീക്ഷം തകർക്കുന്ന ഒരു പരാമർശവും ഉണ്ടാകരുതെന്ന് പറയുകയും അത് ചെയ്തു കാണിക്കുകയും ചെയ്തു. ഈ അടുത്ത് നിരവധി സംഘപരിവാർ ബി ജെ പി പ്രവർത്തകരാണ് പോലീസ് അറസ്റ്റ് ചെയ്യുകയും അതിൽ കുറച്ച് ആളുകൾ ഇപ്പോൾ ജയിലിലുമാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വാ തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഇപ്പോൾ പറഞ്ഞതിന്റെ കേസല്ല, നേരത്തെ ബി ജെ പി ഭരിക്കുന്ന സമയത്ത് പറഞ്ഞതിന്റെ കേസാണ്. അപ്പൊ ഈ ബി ജെ പി ഭരിക്കുന്ന കാലങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ള വർഗീയതയുമായി ബന്ധപ്പെട്ട കേസുകളൊക്കെ ഇപ്പൊ കർണാടകയിൽ പോലീസ് ഇങ്ങനെ തുരുതുരാ എടുക്കുക. അപ്പൊ ഇങ്ങനെ എടുക്കുന്ന കാണുമ്പോൾ പരാതിക്കാർക്കും ഇൻട്രസ്റ്റ് ആയി. പരാതിക്കാരാണെങ്കിലോ ഈ പറഞ്ഞ വർഗീയതയും തപ്പിയിട്ട് പോകാൻ തുടങ്ങും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിന് തലവേദനയോട് കൂടിയിട്ട് തലവേദന. എന്നാലും പോലീസ് പണി ഭംഗിയായി ചെയ്യുന്നുണ്ട്. കാരണം ഭരിക്കുന്നത് സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പി പ്രവർത്തകരും സംഘപരിവാർ പ്രവർത്തകരും ഒക്കെ മിണ്ടാതിരിക്കാൻ തുടങ്ങി. അവർ പണിയെടുക്കുന്നില്ല, പഴയ പോലെ സോഷ്യൽ മീഡിയയിൽ വർഗീയത പറയുന്നില്ല, വിദ്വേഷം പ്രചരിപ്പിക്കുന്നില്ല. അവരൊക്കെ മിണ്ടാതെ അടങ്ങി ഒടി അടങ്ങി ഒതുങ്ങി മിണ്ടാതിരിക്കാൻ തുടങ്ങി. ഇത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം അപകടമാണ്. കാരണം അവർക്ക് പറയേണ്ടത് പറയണം. അപ്പൊ പറയാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും?
ഇവരുടെ കൂട്ടത്തിൽ ആളുകൾ ഉണ്ടാവില്ല. കാരണം ഇത്രയും കാലം ഇവര് വിദ്യാഭ്യാസപരമായിട്ടുള്ളതോ ആരോഗ്യപരമായിട്ടുള്ളതോ അല്ലെങ്കിൽ മനുഷ്യന്റെ ആ ഒരു മനുഷ്യന്റെ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്തതിലൂടെയൊന്നും അല്ലല്ലോ ഇവർ അധികാരത്തിലേക്ക് വന്നത്. മറിച്ച് പക്ക മതരാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് ഇവർ അധികാരത്തിലേക്ക് വന്നിട്ടുള്ളത്, അത് നമുക്കറിയാം. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ഈ മതം പറയാതെ രാഷ്ട്രീയം പറയാ മതം പറയുന്നതുകൊണ്ട് പ്രശ്നമില്ല, മതവിദ്വേഷം പറയാതെ എന്തെങ്കിലും രീതിയിൽ വർഗീയത പറയാതെ ഒരു രീതിയിലും ഇവർക്ക് കർണാടക എന്ന് പറയുന്ന പൊളിറ്റിക്സിൽ നിൽക്കാൻ പറ്റില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിയുടെ നേതാക്കളും പ്രവർത്തകരൊക്കെ അസ്വസ്ഥരാണ്. ഈ പരിപാടിക്ക്, അതായത് ഈ ഹെൽപ്പ് ലൈനിന് നിങ്ങൾ വന്നോ, ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ നിങ്ങളുടെ കേസുകളൊക്കെ നോക്കിക്കോളാം, എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ ഞങ്ങൾ ഉണ്ട് കൂടെ എന്ന് പറഞ്ഞ പരിപാടിയുടെ ഉദ്ഘാടനമൊക്കെ നിർവഹിച്ച നേതാവ് എന്ന് പറയുന്നത് തേജസ്വി സൂര്യ. ഈ തേജസ്വി സൂര്യ എന്ന് പറയുന്നത് ഒരുപാട് വർഗീയ പരാമർശങ്ങളാൽ ശ്രദ്ധിക്കപ്പെടുകയും അന്താരാഷ്ട്ര തലത്തിലടക്കം വിവാദം ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു നേതാവാണ് ഈ തേജസ്വി സൂര്യ. യു എ രാജകുമാരി അടക്കം ഇതിനെതിരെ അതിശക്തമായിട്ട് രംഗത്ത് വന്ന ഒരാളാണ് ഈ തേജസ്വി സൂര്യ. അയാൾ പച്ചവർഗീയത പറഞ്ഞതുണ്ട്. അപ്പൊ ആ പച്ചവർഗീയത പറഞ്ഞ ആ തേജസ്വി സൂര്യയെ ഡി കെ ശിവകുമാറൊക്കെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ച ഒരു വീഡിയോ ഒക്കെ അന്ന് വൈറലായിരുന്നു. കാരണം തേജസ്വി സൂര്യ അതിശക്തമായിട്ട് ഈ ഹലാല് മറ്റുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് പച്ച വർഗീയത സോഷ്യൽ മീഡിയയിലൂടെ വിളിച്ചു പറഞ്ഞ ശക്തമായ മറുപടി കൊടുത്തിരുന്നു ഡി കെ ശിവകുമാർ. അപ്പോ ഈ പരിപാടിയുടെ എല്ലാ കാര്യങ്ങളിലും മുന്നിട്ട് നിന്നത് തേജസ്വി സൂര്യയാണ്. അപ്പൊ തേജസ്വി സൂര്യയാണ് എല്ലാ രീതിയിലുള്ള പ്രൊട്ടക്ഷൻ. കാരണം തേജസ്വി സൂര്യക്കടക്കം പ്രൊട്ടക്ഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ ഒരു കേസ് ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാ രീതിയിലുള്ള ഒരു സംരക്ഷണം ഉണ്ടായിരിക്കും. കാരണം തേജസ്വി സൂര്യയാണ് ഇവരുടെയൊക്കെ ആശാന്. അപ്പൊ ഈ ആശാനായിട്ടുള്ള തേജസ്വി സൂര്യ തന്നെ ഒരു ഹെൽപ്പ് ലൈൻ ഉണ്ടാക്കുകയാണ്. ആ ഹെൽപ്പ് ലൈനിൽ ഇരുപത്തിനാല് മണിക്കൂർ. കാരണം എന്താണ് ഇരുപത്തിനാല് മണിക്കൂർ മണിക്കൂർ എന്ന് പറയാനുള്ള കാരണം? വേറൊന്നും കൊണ്ടല്ല, ഈ രാത്രി കാലങ്ങളിലൊക്കെയാണ് അറസ്റ്റ് ചെയ്യാറുള്ളത്. ശിവമോഗയിലെ ഒരു നേതാവിനെ പോലീസ് പിടിച്ചു കൊണ്ടുപോയത് അർദ്ധരാത്രിയിലാണ്. അർദ്ധരാത്രിയിൽ വീട്ടിൽ കയറിയിട്ട് പോലീസ് കൊണ്ടുപോയതാണ്. അതുകൊണ്ട് തന്നെ ഏത് സമയവും ഇരുപത്തിനാല് മണിക്കൂർ ഞങ്ങൾ അലേർട്ടാണ്, ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കർണാടകയിൽ സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും സംഘപരിവാറിന്റെ തലവേദനയാകുന്നത് വെറും പബ്ലിസിറ്റി രാഷ്ട്രീയത്തിലൂടെയല്ല. എവിടെയെങ്കിലും ഫ്ലെക്സ് അടിച്ചതുകൊണ്ടോ എവിടെയെങ്കിലും നാലഞ്ച് പ്രൊമോഷൻ വീഡിയോ ചെയ്തു കൊടുത്തതുകൊണ്ടോ ഫോട്ടോ ഫോട്ടോ പോസ്റ്റിന് മുന്നിൽ ഗിമിക്ക് കാണിച്ചതുകൊണ്ടൊന്നും അല്ല കർണാടകയിൽ ഡി കെയും സിദ്ധരാമയ്യും ഒക്കെ ഹിറ്റായി അല്ലെങ്കിൽ തരംഗമായി മാറുന്നത്. മറിച്ച് അവർ പ്രവർത്തിച്ചു കാണിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അവരെ കുറിച്ച് പറയുന്നത്. ആ രണ്ടുപേരും യശസ് ഉയർത്തി അന്തസ്സോട് കൂടിയിട്ട് പണിയെടുത്ത് കാണിക്കുക. ഈ അടുത്ത കാലത്തൊന്നും കോൺഗ്രസിന്റെ ഭരണ ഭരണം കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നും കാണാത്ത രീതിയിലുള്ള നീക്കങ്ങൾ. കാരണം കോൺഗ്രസിന് വളരണം എന്നുണ്ട് എങ്കിൽ കോൺഗ്രസിന് മതേതരത്വം പറഞ്ഞേ പറ്റൂ. മതേതരത്വം പറയാതെ, ജനാധിപത്യം പറയാ പറയാതെ, ഭരണഘടന സംരക്ഷിക്കാതെ കോൺഗ്രസിന് ഈ രാജ്യത്ത് ഒരു പ്രസക്തിയുമില്ല.
അപ്പൊ അതൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? വിദ്വേഷ രാഷ്ട്രീയത്തിന്റെ വക്താക്കളെ, അത് പ്രചരിപ്പിക്കുന്ന ആളുകളെ അടിച്ചൊതുക്കേണ്ടത് കോൺഗ്രസിന്റെ അത്യാവശ്യമാണ്. അത് തിരിച്ചറിഞ്ഞ ഒരു സംസ്ഥാനമാണ് കർണാടക ഭരിക്കുന്ന സംസ്ഥാനമാണ് കർണാടക. ആ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ അത് ഭംഗിയായി ചെയ്യുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ അസ്വസ്ഥരാണ്. ഇരുപത്തിനാല് മണിക്കൂറും എല്ലാവിധ നിയമസഹായങ്ങളും നൽകാമെന്ന് പറഞ്ഞ് പ്രവർത്തകർക്കിടയിൽ വീണ്ടും ആ പഴയ ആവേശം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ് തേജസ്വി സൂര്യ അടങ്ങുന്ന ടീമുകൾ. പക്ഷെ ഒരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്, കർണാടകയിലെ ജനങ്ങൾ വ്യക്തമായി കോൺഗ്രസിനോടൊപ്പമാണ്. അതിന്റെ കാരണങ്ങൾ കോൺഗ്രസ് പറഞ്ഞ വാക്കുകളൊക്കെ പാലിക്കുന്നുണ്ട്. അതുകൂടാതെ കോൺഗ്രസ് അതിശക്തമായ രീതിയിൽ അവിടെ സദാചാര ഗുണ്ടായിസത്തിനെതിരെയും മാഫിയ സംഘങ്ങൾക്കെതിരെയും അതിശക്തമായിട്ടുള്ള നടപടികൾ എടുക്കുന്നതിലൂടെ ജനങ്ങൾക്ക് ഒരു ആവേശം ഉണ്ടായിരിക്കുകയാണ്. അതായത് ഒരു രീതിയിലും ഓരോ ഗ്യാങ്ങുകളുടെ വളർച്ച, കർണാടക, ബംഗളൂരു പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഗ്യാങ്ങുകൾ വളർന്ന് വളർന്ന് വരികയാണ്. ദക്ഷിണ കന്നഡയിൽ ഇത് സജീവമാണ്, സദാചാര ഗുണ്ടായിസമൊക്കെ സജീവമാണ്. അപ്പൊ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മനസ്സറിഞ്ഞ് ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ഒന്ന് പുറത്തു പോകാൻ പറ്റാത്ത അവസ്ഥ, അവരെ കമന്റ് അടിക്കുക, ഇതൊക്കെയുള്ള പ്രശ്നങ്ങൾ വലിയ രീതിയിൽ കർണാടകയിലെ ചില മേഖലകളിൽ ഉണ്ട്. അപ്പൊ ഇത്തരക്കാർ സദാചാര കുപ്പായം അണിഞ്ഞിട്ട് സ്വയം ഇത്തരം പ്രവർത്തികൾ ചെയ്തിട്ട് കർണാടകയ്ക്ക് തന്നെ തലവേദനയാകുന്ന ഒരവസ്ഥയാണ്. അവരെയൊക്കെ അടിച്ചൊതുക്കിയിട്ട് അതിശക്തമായിട്ടുള്ള ഒരു ഭരണ പ്രക്രിയ തന്നെയാണ് കർണാടകയിൽ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഡി കെ ശിവകുമാറിനെയും സിദ്ധരാമയ്യയും പേടിച്ചുകൊണ്ട് കർണാടകയിൽ ഹെൽപ്പ് ലൈൻ തുടങ്ങിയിട്ട് പ്രവർത്തകർക്കിടയിൽ എങ്ങനെയെങ്കിലും ആവേശം, അതല്ല എങ്കിൽ ഊർജം കൊടുക്കാൻ ശ്രമിക്കുകയാണ് കർണാടകയിലെ ബി ജെ പിയും സംഘപരിവാറും. ഇനി വരുന്ന ദിവസങ്ങളിൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് നോക്കിക്കാണാം.